കൊച്ചിയിൽ വെർച്വൽ അറസ്റ്റിന്റെ പേരിൽ രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഒരു വീട്ടമ്മയിൽ തട്ടിയെടുത്തത്. ഈ സംഭവത്തിൽ കടുത്ത മാനസിക പീഡനം അവർ നേരിട്ടു. ജെറ്റ് എയർവേസ് സാമ്പത്തിക തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് സംഘം ഫോൺ വിളിച്ചത്. മുംബൈയിലെ പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ ഇട്ടെന്നും അവരെ വിശ്വസിപ്പിച്ചു. വ്യാജ കോടതിയും സാക്ഷിയുമൊക്കെ സൃഷ്ടിച്ചായിരുന്നു ഈ തട്ടിപ്പ് സംഘം പണം വാങ്ങിയെടുത്തത്. വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകും. പറയൂ വിഷ്ണു.
S K N, good morning. Virtual അറസ്റ്റിന്റെ ഒരു ക്രൂരമുഖമാണ് ഇപ്പോൾ ഈ മട്ടാഞ്ചേരി പോലീസിന് ലഭിച്ച പരാതിയിൽ വ്യക്തമാക്കുന്നത്. ആ ഇവിടുത്തെ ഒരു വീട്ടമ്മയോട് മുംബൈയിൽ നിന്നൊരു ഫോൺ കോൾ വരുന്നു. സന്തോഷ് റാവു എന്നാണ് പരിചയപ്പെടുത്തിയത്. അയാൾ ഈ വീട്ടമ്മയോട് പറയുന്നത്, ജെറ്റ് എയർവേസിന്റെ ഒരു തട്ടിപ്പിൽ നിങ്ങൾ പങ്കാളികളാണ്, നിങ്ങളുടെ മുംബൈയിലുള്ള അക്കൗണ്ടിൽ ഏകദേശം രണ്ട് കോടി രൂപ അതിലൂടെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്, അതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്കാണ് ലഭിച്ചത്, അതുകൊണ്ട് നിങ്ങൾ ഈ സ്കാമിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാണ് അവരെ വിശ്വസിപ്പിക്കുന്നത്. ഏകദേശം ജൂലൈ പത്ത് മുതൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെയാണ് ഈ സംഘങ്ങൾ ഇവരെ നിരന്തരമായി ഫോൺ ചെയ്തത്. ഏറ്റവും ഒടുവിൽ ഇവരിൽ നിന്ന് രണ്ട് കോടി എൺപത്തി എട്ട് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും ചെയ്തു. ഇവരോട് ആദ്യം പറഞ്ഞത്, നിങ്ങൾക്കിത് ഇവർ വിശ്വസ വിശ്വസിക്കാതാകാത്ത പശ്ചാത്തലത്തിൽ ഇവരെ കോടതിയിൽ ഹാജരാക്കാം, ഞങ്ങളുടെ പക്കൽ ഈ കോടതി ഉണ്ട്, അതോടൊപ്പം തന്നെ സി ബി ഐയുടെ എംബ്ലം അടങ്ങിയ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതെല്ലാം അയച്ചു കൊടുത്തു. പിന്നീട് ഇവിടെ ഒരു കോടതിയിൽ ഹാജരാക്കി. ആ കോടതിയിൽ ജഡ്ജുണ്ടായിരുന്നു, വക്കീലുണ്ടായിരുന്നു, ഒപ്പം തന്നെ ഒരു സ്ത്രീ, അവർക്ക് അവർ കണ്ടുപരിചയം പോലും ഇല്ലാത്തൊരു സ്ത്രീ അവർക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചു. ഇവർ കാരണമാണ് ഞങ്ങളുടെ ജീവിതം നശിച്ചത്, അതുകൊണ്ട് ഇവരെ ശിക്ഷിക്കണം എന്ന് കോടതിയിൽ ഒരു സ്ത്രീ ഇവർക്കെതിരെ മൊഴി നൽകി. അപ്പോഴാണ് ഇവർ ഇത് യഥാർത്ഥമാണെന്ന് വിശ്വസിച്ച് ഈ തട്ടിപ്പ് സംഘം പറഞ്ഞ മുറക്ക് പല ഘട്ടങ്ങളിലായി പണം നൽകിയത്. ബാങ്കിലെത്തുമ്പോഴും ഇവർ നിരന്തരം ഫോണിൽ വിളിച്ചിരുന്നു. ബാങ്കുകാർ നിങ്ങളോട് തിരിച്ചും മറിച്ചും ചോദിക്കും, ഇത് തട്ടിപ്പാണെന്ന് പറയും, പക്ഷെ അങ്ങനെയല്ല, നിങ്ങളിത് മെഡിക്കൽ ആവശ്യത്തിനാണെന്ന് പറഞ്ഞാൽ മാത്രമേ അവർ പണം നൽകൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ പോലും അപകടത്തിലാകുമെന്ന് പറഞ്ഞ് ആണ് ഇവരുടെ പക്കൽ നിന്ന് ഈ പണം കൈപ്പറ്റി അല്ലെങ്കിൽ പണം തട്ടിയെടുത്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഈ കേസെല്ലാം അവസാനിച്ചു, നിങ്ങൾക്ക് പി സി സി ലഭിക്കും, നിങ്ങളുടെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയാൽ പി സി സിയും എൻ ഒ സിയും ലഭിക്കുമെന്ന് പറഞ്ഞ് ഇന്നലെ രാത്രിയാണ് അവർ ഈ പി സി സിയും എൻ ഒ സിയും വാങ്ങാൻ വേണ്ടി മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുന്നത്. അവിടെ നിന്ന് കുറെ സംസാരിച്ച ശേഷമാണ് പോലീസുകാർ പറയുന്നത്, അങ്ങനെ ഒരു പി സി സിയും എൻ ഒ സിയും ഇല്ല, നിങ്ങൾ അകപ്പെട്ടത് ഒരു സ്കാമിലാണ്, ഒരു വൻ തട്ടിപ്പിലാണെന്ന് അറിയുന്നത്. അപ്പോഴാണ് തങ്ങളുടെ പക്കൽ നിന്ന് രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ ഈ മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘം തട്ടിയെടുത്ത കാര്യം അവർ അറിയുന്നത്. വളരെ ഞെട്ടലിലാണ് അവർ. ഇപ്പോഴും ആ ഷോക്കിൽ നിന്നവർ മുക്തരായിട്ടില്ല. അതുകൊണ്ട് അവർ പരസ്യ പ്രതികരണത്തിന് തയ്യാറായില്ല. നമ്മൾ അവരോട് വ്യക്തിപരമായി സംസാരിച്ചപ്പോഴാണ് അവർ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തായാലും പോലീസ് ഇന്നതുമായി ബന്ധപ്പെട്ടുള്ള കേസ് എടുക്കും. വളരെ കഷ്ടമാണ്, വളരെ ദൗർഭാഗ്യകരമാണ്. ആ കഷ്ടപ്പെട്ടുണ്ടാക്കിയ രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് എങ്ങോ നിന്നിരുന്ന ആളുകൾ തട്ടിയെടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അത് ഇനി പണം തിരിച്ചു കിട്ടുമോ എന്ന കാര്യത്തിലൊന്നൊരു വ്യക്തത ഇനി വരേണ്ടിയിരിക്കുന്നു. അന്വേഷണത്തിനൊടുവിൽ മാത്രമേ അക്കാര്യത്തിലൊക്കെ പറയാനാകൂ. എന്തായാലും ഇതേ സമാനമായ രീതിയിലുള്ള തട്ടിപ്പാണ് നേരത്തെ ജെറി അമൽദേവ് എന്ന സംഗീത സംവിധായകനെ ഈ ഓൺലൈൻ സംഘം സമർപ്പിച്ച സമീപിച്ച, അതും ഇതേപോലെ തന്നെ ജെറ്റ് എയർവേസിന്റെ പേരിലായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള സംഘം വ്യാപകമാണ്. ഏതെങ്കിലും തരത്തിലൊരു ഫോൺ കോൾ എത്തിയാൽ അടിയന്തരമായി പോലീസിനെ സമീപിക്കുക, അതല്ലാതെ ബാങ്കിൽ അല്ലെങ്കിൽ അവരുടെ നമ്മുടെ ബാങ്കിനോട് പറയുക എന്നുള്ളതാണ് ഇത് ഈ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അവർ നേരിടുന്ന കടുത്ത മാനസികാവസ്ഥ നേരിട്ട് നമ്മൾ കണ്ട പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ പറയുന്നത്. S K.
Okay, thank you Vishnu Suresh. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള ഫോൺ കോളുകൾ, ഇപ്പോൾ എനിക്ക് തന്നെ രണ്ട് മൂന്ന് കോളുകൾ വന്നു. ഞാൻ വിശദാംശം ചോദിച്ചപ്പോൾ ഈ ഫോൺ കട്ട് ചെയ്തിട്ട് പോവുക ചെയ്തത്. അപ്പോൾ മാത്രമല്ല WhatsApp ഇൽ നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു, ഞാൻ തിരിച്ച് വിളിക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്ത് പോയി കളഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ഉത്തരേന്ത്യയിൽ നിന്ന് ബീഹാർ, അതുപോലെ ബംഗാൾ, ആസാം, ഇങ്ങനെയുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്ന്, ജാർഖണ്ഡ്, ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആളുകൾ നിരന്തരം വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചോളൂ, ടെലഫോൺ വഴി ഒരാളെ അറസ്റ്റ് ചെയ്യാനോ ഇൻ്റർനെറ്റ് വഴി ഒരാളെ അറസ്റ്റ് ചെയ്യാനോ വിർച്വൽ വഴി അറസ്റ്റ് ചെയ്യാനോ ഒന്നും നിയമമില്ല. ഒരു ഉദ്യോഗസ്ഥനും ഇന്ത്യയിൽ ആ നിയമമില്ല. പ്രധാനമന്ത്രി തന്നെ ഈ കാര്യം നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ന്യായ സംഹിത, ഭാരതീയ ന്യായ സംഹിതയാണ് ഇന്ത്യൻ ശിക്ഷാ നിയമം. I P സിക്ക് പകരം ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ളത്. ഈ ശിക്ഷാ രീതി അനുസരിച്ച് ഒരു കുറ്റവും നെറ്റ് വഴി നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് സത്യമാഷമൊക്കെ അഭിനയിച്ചോളെ അങ്ങ് പേടിക്കണം. അയ്യോ സാറേ പ്രശ്നമായോ എന്നൊക്കെ വെച്ച് പേടിച്ച് നിന്നിട്ട് പതുക്കെ അടുത്ത ഫോണിൽ കൂടെ പറ്റിയ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ച് യുവന്മാരെ ലെവലാക്കണം. അപ്പോൾ അല്ലാതെ നിങ്ങൾ പേടിച്ചരണ്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, ജെറ്റ് എയർവേസിൻ്റെ അഴിമതി നിങ്ങൾക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞാൽ അയ്യോ എന്നും പറഞ്ഞ് നമ്മൾ ബോധം കെട്ട് വീഴരുത്. മലയാളികളാണ് അവർക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്നറിയോ, ഈ പിടിച്ചവരോടൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് മലയാളികളെ പറ്റിക്കാൻ വളരെ എളുപ്പം. നമ്മൾ ഏറ്റവും ബുദ്ധിമാന്മാരാണെന്ന് പറഞ്ഞ് നമ്മൾ ഞെളിഞ്ഞു നടക്കുന്ന ഈ ജനസമൂഹത്തെയാണ് ഏറ്റവും എളുപ്പം പറ്റിക്കാൻ പറ്റുന്നതാണ് ഈ ഈ ഉത്തരേന്ത്യയിലിരിക്കുന്ന ഈ നെറികെട്ട സംഘം മനസ്സിലാക്കിയിരിക്കുന്നത്. പഠിപ്പിച്ചു കൊടുക്കണം. Yes, we will teach them a lesson.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.